5 അൽബൂരി കഴിച്ച് അത് വിജയിക്കുന്ന ഒരാൾക്ക് 200 രൂപ സ്പോട്ടിൽ തന്നെ തടകും KERALAPURAM NEWS.
വെള്ളം കുടിക്കാക്കത്തില്ല.
ഇനി വെള്ളം കുടിച്ചോ?
നീ കുടിച്ചോടെ. ആരുമില്ലേ? ഇനി മത്സരിക്കാൻ ആരുമില്ലേ?
ഇനിയുണ്ടോ? ഉണ്ടോ?
മത്സരിക്കാൻ ആണ് ആണ്.
ഒരൽബൂരി കൂടെ മേടിക്കണം. ഒരൽബൂരി സമയമൊക്കെ ഉണ്ട്, സമാനപ്പെട് സമാനപ്പെട്.
ഇല്ല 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 ഇല്ല, സമയമുണ്ട്.
ഒരൽബൂരി കൂടെ വേണം നൗഷ, ഒരൽബൂരി കൂടെ.
ഒരു അൽപൂരി എടുത്തോണ്ട് അത് കുഴപ്പമില്ല, ഇത് കഴിക്കാൻ തുടങ്ങിക്കോ. അൽപൂരി കൊണ്ടുവരാം.
ആ,
ഇവിടെ
അടുത്ത എന്താ പേരൊക്കെ പറ.
പങ്കെടുക്കാനായിട്ട് ചെറേടി ചെറേടി ചെറേടി.
ശ്യാം എവിടെയുള്ള? എവിടെയുള്ള? ആ, അടുത്ത ടാസ്കിന്റെ ആരംഭം കുറിക്കുകയാണ്. ചിറയടിയിലുള്ള ശ്യാമാണ് ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നത്. ശ്യാമ താണ്ട മത്സരത്തിൽ പങ്കെടുക്കുകയാണ്. ശ്യാമ മത്സരത്തിൽ പങ്കെടുക്കുകയാണ്. 10:24 ശ്രമിക്കോ. 10:24-ന് ശ്യാമ്, ചിറയടിയിലുള്ള ശ്യാമ് തുടങ്ങിയിരിക്കുക.
ചെക്കുമുട്ടിൽ അയ്യോമനെ തോപ്പിക്കുമെന്ന് പറഞ്ഞ് ചെറിയ
5 അൽബൂരി.
സമയം നോക്കിയാ?
ആ സമയം നോക്കി കേട്ടോ.
സമയം നോക്കട്ടെ, സമയം
10:24.
ശ്യാമ്, ചിറയടിയിലുള്ള ശ്യാമ് 5 അൽബൂരി കഴിക്കും. 10 മിനിറ്റ് കൊണ്ട് 10 മിനിറ്റ് കൊണ്ട് 5 അൽബൂരി കഴിക്കുന്ന ശ്യാമ് ചിറയടിയിലുള്ളതാണ്. 200 രൂപ കേരളപുരം ന്യൂസിന് വേണ്ടി നൽകുന്നതാണ്.
അച്ഛനോടെ
ആർക്കും മത്സരത്തിൽ പങ്കെടുക്കാം, ആർക്കും ഈ ടാസ്കിൽ പങ്കെടുക്കാം.
നിസാർക്കാരെ ഫ്രണ്ടിലില്ല.
ആർക്ക് അങ്ങനെ ചിറയടിയിലുള്ള ശ്യാമ് മത്സരം പുരോഗമിപ്പിക്കുകയാണ്. 5 അൽബൂരിയാണ്. 5 അൽബൂരി 10 മിനിറ്റ് കൊണ്ട് കഴിച്ചാൽ 200 രൂപ കേരളപുരം ന്യൂസിന് വേണ്ടി നൽകുന്നതാണ്. ചിറയടിയിലുള്ള ശ്യാമ് മത്സരം തുടങ്ങിയിരിക്കുകയാണ്. ഒന്നാമത്തെ അൽബൂരി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. മത്സരം പുരോഗതിയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു മത്സരമാണ്, ഇതൊരു കോമഡിയിൽ പിരിഞ്ഞൊരു ഈ മത്സരം കേരളപുരം ന്യൂസിന് വേണ്ടി യൂട്യൂബർ റിയാദ് കേരളപുരവും
കത്തിയുണ്ടോടാ? കത്തിയില്ലേ? ഇന്ന് അൽപൂരി കുറയണത്തിന് തീറ്റിക്കൂടെ. ഇന്ന് കാമ്പോട്ടുണ്ട് അൽപൂരി.
മത്സരം ചിറയടിയിലുള്ള ശ്യാമ് മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്നാമത്തെ അൽബൂരി നീങ്ങുന്നില്ല എന്നാണ് പറയുന്നത്. മുന്നോട്ട് മുന്നോട്ട് പോയി. ആദ്യത്തെ ടാസ്കിൽ ഒരു മഹാവിജയം ഇവിടെ സമ്മാനിച്ചു. രണ്ടാമത്തെ വിജയിൽ ചിറയടിയിലുള്ള ശ്യാമ് മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഒരെണ്ണം തിന്ന് തോറ്റുപോയതാണ്.
ആദ്യം ഒരെണ്ണം ആണ് കടുവയാണെന്നൊക്കെ പറഞ്ഞ് വന്ന് ഒരു അൽബൂരി കഴിച്ചപ്പോഴത്തേക്ക് കടുവ ബോധം കെട്ടു.
ഇയാളെ പറ്റിക്കാനല്ലേ അവൻ അൽപുരി തിന്നണമായിരുന്നു. അത് ഞങ്ങള് തിന്നെ കായ കൊടുക്കണ്ട.
ഇപ്പൊ ദാണ്ട രണ്ടാമത് 5 അൽബൂരി കഴിച്ച് വിജയം കൊയ്തിരിക്കുകയാണ്. അതിനുശേഷം മൂന്നാമത്തെ ടാസ്ക് ആരംഭിച്ചു. ചിറയടിയിലുള്ള ശ്യാമാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. അങ്ങനെ ശ്യാം ഒരു അൽബൂരി ഏകദേശം തീരാറായി വരുന്നതേ ഉള്ളു. മത്സരം പുരോഗമിക്കുകയാണ്. ഈ മത്സരത്തിൽ ആർക്കും പങ്കെടുക്കാം.
ആർക്കും പങ്കെടുക്കാവുന്ന മത്സരമാണ്. ഇതൊരു യൂട്യൂബിന് വേണ്ടി KERALAPURAM NEWS നടത്തുന്ന ഈ മത്സരമാണ്. ഈ മത്സരത്തിൽ ആർക്കും പങ്കെടുക്കാം. അങ്ങനെ മത്സരം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മത്സരത്തിൽ പങ്കെടുക്കുന്നത് ചിറയടിയിലുള്ള ശ്യാമാണ്. അങ്ങനെ ഒരു അൽബൂരി ശ്യാം കഴിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഒരു അൽബൂരി കഴിച്ച് കഴിഞ്ഞിരിക്കുകയാണ്.
സമയം പോയിക്കൊണ്ടിരിക്കുകയാണ്, സമയം പോയിക്കൊണ്ടിരിക്കുകയാണ്.
ചിറയടിയിലുള്ള ശ്യാം ഒരു അൽബൂരി കഴിച്ചു കഴിഞ്ഞു. തുടർന്ന് രണ്ടാമത്തെ അൽബൂരി ശ്യാം എടുത്തിരിക്കുകയാണ്. ഞാനും ഈ വിജയം കൊയ്യുമെന്നുള്ള വാശിയോടുകൂടി ചിറയടിയിലുള്ള ശ്യാം രണ്ടാമത്തെ അൽബൂരി എടുത്ത് ഒടിച്ചിരിക്കുകയാണ്. കഴിക്കാനുള്ള ആരംഭം കുറിക്കാൻ പോകുന്നതേ ഉള്ളു. തുടങ്ങിയിരിക്കുകയാണ് രണ്ടാമത്തെ അൽബൂരി. വിജയിക്കുമെന്നുള്ള ദൃഢവിശ്വാസത്തോടുകൂടി,
വാടാ, ഇവന്റെ കൂടുതലെങ്കിൽ വാ.
ദൃഢവിശ്വാസത്തോടുകൂടി ഇല്ല
അവര് പോരാ പോടാ വാ.
കേട്ടോ. അതുകൊണ്ട് മത്സരം നടക്കുക. 5 അൽബൂരി, 5 അൽബൂരി 10 മിനിറ്റ് കൊണ്ട് കഴിക്കുന്ന വ്യക്തിക്ക് യൂട്യൂബറിന്റെ വകയായിട്ട് 200 രൂപ കൊടുക്കുന്നതാണ്. 10 മിനിറ്റ് കൊണ്ട് 5 അൽബൂരി കഴിക്കാം. ആയിക്കോട്ടെ.
4.5 മിനിറ്റായി.
അൽബൂരിയാണ് മത്സരം നടക്കുന്നത്. ഈ മത്സരത്തിൽ രണ്ടാമത്തെ അൽബൂരി ചിറയടിയിലുള്ള ശ്യാമ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തെ അൽബൂരി ചിറയടിയിലുള്ള ശ്യാമ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. 10 മിനിറ്റാണ് ടൈം. 10 മിനിറ്റിനുള്ളിൽ ഈ 5 അൽബൂരി കഴിക്കുന്ന വ്യക്തിക്ക് KERALAPURAM NEWS വകയായി 200 രൂപ സമ്മാനം കൊടുക്കുന്നതാണ്.
4.5 മിനിറ്റ്, 4.5 മിനിറ്റ് കഴിഞ്ഞു.
സമയം പറയും.
സമയം പറയുന്നില്ല.
അതെ, മത്സരം തീരുമ്പോ ടൈം പറയും.
സമയം പറയരുത്. ഒരാളെ കഴിച്ച്, രണ്ടുപേരെ കഴിച്ച്, ഒരാൾ കഴിച്ചു, ഒരാൾ കഴിച്ചു, ഒരാൾ കഴിച്ചു.
അങ്ങനെ മത്സരം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ചിറയടിയിലുള്ള ശ്യാമാണ് മത്സരത്തിൽ നിൽക്കുന്നത്. രണ്ടാമത്തെ അൽബൂരി ഏകദേശം എത്തിക്കൊണ്ടിരിക്കുന്നേ ഉള്ളു. അങ്ങോട്ടും പിടി.
ഞാൻ ഇതാ കഴിച്ച് കഴി, ഇതെല്ലാം നോക്കണ്ടെന്ന് പറഞ്ഞിരിക്കുക.
ഒരു മത്സരം നടക്കുകയാണ്. ആ മത്സരത്തിൽ ആർക്കും പങ്കെടുക്കാം. ഇവിടെ മത്സരിപ്പിക്കുന്നത് 5 അൽബൂരി വെച്ചുള്ള ഒരു മത്സരമാണ്. 10 മിനിറ്റ് കൊണ്ട് 5 അൽബൂരി കഴിക്കുന്ന വ്യക്തിക്ക് KERALAPURAM NEWS വകയായി 200 രൂപ സമ്മാനം കൊടുക്കുന്നതാണ്. 5 അൽബൂരി കഴിക്കുന്നത് 10 മിനിറ്റ് ടൈമാണ്. 10 മിനിറ്റ് ടൈമിനുള്ളിൽ 5 അൽബൂരി കഴിക്കുന്ന വ്യക്തിക്ക് KERALAPURAM NEWS വകയായി 200 രൂപ നൽകുന്നതാണ്.
മത്സരം പുരോഗമിക്കുകയാണ്. ചിറയടിയിലുള്ള ശ്യാമ് രണ്ടാമത്തെ അൽബൂരി കഴിച്ച് തീർന്നിരിക്കുകയാണ്. മൂന്നാമത്തെ അൽബൂരി ചിറയടിയിലുള്ള ശ്യാമ് കയ്യിലെടുത്തിരിക്കുകയാണ്. ഞാനും ഈ വിജയം കൊയ്യുമെന്നുള്ള വാശിയോടുകൂടി അൽബൂരി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചിറയടിയിലുള്ള ശ്യാമ് മൂന്നാമത്തെ അൽബൂരി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. മൂന്നാമത്തെ അൽബൂരി ചിറയടിയിലുള്ള ശ്യാമ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. മത്സരം ഞാൻ നേടും എന്നുള്ള വിശ്വാസത്തോടുകൂടി മത്സരം പുരോഗമിക്കുകയാണ്. ഈ മത്സരത്തിൽ ആർക്കും പങ്കെടുക്കാം. അങ്ങനെ മൂന്നാമത്തെ അൽബൂരി ചിറയടിയിലുള്ള ശ്യാമ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ടൈം നോക്കണ്ട. അൽപൂരി മത്സരം 200 രൂപ.
അൽബൂരി KERALAPURAM NEWS ഇന്റെ വകയായി നടത്തപ്പെടുന്ന ഈ ടാസ്കിൽ ആർക്കും പങ്കെടുക്കാം. 10 മിനിറ്റ് കൊണ്ട് 5 അൽബൂരി കഴിക്കുന്ന വ്യക്തിക്ക് KERALAPURAM NEWS ഇന്റെ വകയായി 200 രൂപ സമ്മാനമായി കൊടുക്കും. 5 അൽബൂരി കഴിക്കുന്നിടം വരെ വെള്ളം കുടിക്കുവാൻ പാടില്ല. അങ്ങനെ ചിറയടിയിലുള്ള ശ്യാമ് മൂന്നാമത്തെ അൽബൂരി ഏകദേശം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
സമയം പോയിക്കൊണ്ടിരിക്കുന്നു, സമയം പോയിക്കൊണ്ടിരിക്കുന്നു,
സമയം അടുത്തടുത്ത് വരുന്നു.
സമയം പോയിക്കൊണ്ടിരിക്കുന്നു, സമയം പോയിക്കൊണ്ടിരിക്കുന്നു.
നിങ്ങൾക്കാർക്കും ഈ മത്സരത്തിൽ പങ്കെടുക്കാം. അൽബൂരി ഫ്രീ ആണ്. അൽബൂരി കഴിക്കുന്നത് തോറ്റാലും അതിന്റെ പൈസയൊന്നും വേണ്ട. ഈ മത്സരത്തിൽ പങ്കെടുക്കുന്ന 5 അൽബൂരി 10 മിനിറ്റ് കൊണ്ട് ആർക്കും കഴിക്കാം. ഈ ടാസ്കിൽ വിജയിക്കുന്ന ആളിന് 200 രൂപ KERALAPURAM NEWS ഇന്റെ വകയായി നൽകുന്നതാണ്. 200 രൂപ. ഒരു മത്സരമാണ്, ഒരു കൗതുകത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. ആ കൗതുകത്തിൽ എല്ലാവർക്കും പങ്കെടുക്കാം. ആർക്ക് വേണോ ഈ മത്സരത്തിൽ പങ്കെടുക്കാവുന്നതാണ്. ഈ മത്സരം 5 മിനിറ്റ് കൊണ്ട് 5 അൽബൂരി 10 മിനിറ്റ് കൊണ്ട് കഴിക്കേണ്ടതാണ്.
ഇതിപ്പോ മൂന്നെണ്ണം കഴിച്ചു, രണ്ടെണ്ണം എനിക്കൂടെ കഴിച്ചാ ഞങ്ങള് വീഴ്ത്തി.
അല്ലെങ്കിൽ കടയിൽ പോയി എടുത്ത് കഴിച്ചോ. അങ്ങനെ ചിറയടിയിലുള്ള ശ്യാമ് മൂന്നാമത്തെ അൽബൂരി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. മൂന്നാമത്തെ അൽബൂരി ചിറയടിയിലുള്ള ശ്യാമ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. മൂന്നാമത്തെ അൽബൂരി ചിറയടിയിലുള്ള ശ്യാമ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ മത്സരത്തിൽ ആർക്കും പങ്കെടുക്കാം. 5 അൽബൂരി 10 മിനിറ്റ് കൊണ്ട് കഴിക്കുന്ന വ്യക്തിക്ക് KERALAPURAM NEWS ഇന്റെ വകയായി 200 രൂപ സമ്മാനം നൽകുന്നതാണ്.
9 മിനിറ്റ് 20 സെക്കൻഡ്.
ആ
5 സെക്കൻഡ്.
ഏകദേശം സമയം അവസാനിക്കാറായിരിക്കുകയാണ്. ചിറയടിയിലുള്ള ശ്യാമ് 3 അൽബൂരിയിൽ ഒതുങ്ങും എന്നുള്ള രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. തോറ്റോ? അങ്ങനെ ചിറയടിയിലുള്ള ശ്യാമ് തോൽവി സമ്മതിച്ചിരിക്കുകയാണ്. 3 അൽബൂരി കഴിച്ചുകൊണ്ട് ചിറയടിയിലുള്ള ശ്യാമ് തോൽവി സമ്മതിച്ചിരിക്കുകയാണ്. ഈ ടാസ്ക് ഇവിടെ അവസാനിക്കുന്നു. ആരുണ്ട് ഇനി?